വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
ജില്ലയിൽ കാലവർഷം അതിശക്തമായി തുടരുന്നു. wadakkanchery മേഖലയിൽ ബുധനാഴ്ച വ്യാപകമായി മഴ ലഭിച്ചു. വ്യാഴാഴ്ച തൃശൂർ ജില്ല ഉൾപ്പെടെ 8 ജില്ലകളിൽ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചു. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം തൃശൂർ ജില്ലയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ച ബുധനാഴ്ച wadakkanchery മേഖലയിൽ വ്യാപകമായി മഴ ലഭിച്ചു. ഒറ്റപ്പെട്ട അതിശക്തമായ മഴയിൽ മേഖലയിൽ പലയിടങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെട്ടു. കനത്ത മഴ തുടരുകയാണ്. വ്യാഴാഴ്ച തൃശൂർ ജില്ല ഉൾപ്പെടെ 8 ജില്ലകളിൽ മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയുണ്ടെന്നും 24 മണിക്കൂറിനുള്ളിൽ 64.5 മില്ലിലിറ്റർ മുതൽ 115.5 മില്ലിലിറ്റർ വരെ മഴ ലഭിക്കാനുള്ള സാഹചര്യമുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കുന്നു. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, മലവെള്ളപ്പാച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്നും ശക്തമായ കാറ്റിന് സാധ്യതയുള്ളതിനാൽ അടച്ചുറപ്പില്ലാത്ത വീടുകളിൽ താമസിക്കുന്നവരും മേൽക്കൂര ശക്തമല്ലാത്ത വീടുകളിൽ താമസിക്കുന്നവരും പ്രത്യേക ജാഗ്രത പാലിക്കണമെന്നും അപകടാവസ്ഥ മുന്നിൽ കാണുന്നവർ അധികൃതരുമായി ബന്ധപ്പെട്ട് സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായി മാറി താമസിക്കണമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. വാഴാനി ഡാമിൽ ഉൾപ്പെടെ ജലനിരപ്പിൽ മാറ്റം വന്നിട്ടുണ്ട്. നിലവിൽ 56.10 മീറ്റർ വെള്ളമാണ് വാഴാനി ഡാമിലുള്ളത്. ഇത് സംഭരണശേഷിയുടെ 59%ആണ്. സെക്കൻഡിൽ 0.69 മീറ്റർ ക്യൂബ് വെള്ളം wadakkanchery പുഴയിലേക്ക് ഒഴുക്കിവിടുന്നുണ്ട്. VCV news, Vadakkanchery.
You are watching VCV News.